നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ചന്തയിൽ വന്നിരിക്കുകയാണ്. കുറച്ച് കുട്ടികളെ വാങ്ങാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് രണ്ടാമത്തെ ഗേറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആണ് ഏറ്റവും കൂടുതൽ കന്നുകൾ വന്നിറങ്ങി ആ സ്പോട്ടിൽ തന്നെ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. കുറച്ച് കുട്ടികളെ വാങ്ങണം, നല്ല മുരിക്കുട്ടി പശുക്കുട്ടിയൊക്കെ വാങ്ങണം. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ വന്നിരിക്കുകയാണ്. നമ്മൾ മെയിൻ ഗേറ്റിൽ പോയിട്ടില്ല ഇതുവരെ. വണ്ടിയിൽ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അതിനകത്തൊരു എച്ച് എഫിൻ്റെ ഫൈ കുട്ടിയുണ്ട്, അത് നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് രണ്ട് ദിവസം മുന്നേ നമ്മൾ വാട്സപ്പ് വഴി ഗ്രൂപ്പിൽ കച്ചവടമാക്കിയതാണ്. കൊല്ലത്തുള്ള സുഹൃത്തിന് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അതിലൊരു വലിയ മൂരി നിൽപ്പുണ്ട്. അപ്പോൾ ആ പുള്ളിയുടെ ചോദിച്ചപ്പോൾ മുപ്പത്തയ്യായിരം രൂപ വേണമെന്നാണ് പറഞ്ഞത് ഈ ഒരു മൂരിക്ക്. മുപ്പത്തഞ്ച്. അതിൽ ഒരു കുട്ടി നമുക്കുള്ളതാണ് ഈ ഇറങ്ങിയില്ല. വേറെ ഒരു കുട്ടിയുണ്ട് അതിൻ്റെ കൂടെ, അതിന് നമ്മൾ വില ചോദിച്ചില്ല. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളെ കുട്ടിയെ കിട്ടി, പൈക്കുട്ടിയെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെയും ഒരു നല്ലൊരു കുട്ടി നിൽപ്പുണ്ട്. പക്ഷേ ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. അങ്ങനെ നമ്മൾ പോത്ത് കുട്ടിയുടെ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. നല്ല കിടില ആന്ധ്ര കുട്ടികൾ, മുറയെ വെല്ലുന്ന നല്ല കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇരുപത്തഞ്ച് കുട്ടിയാണ് ഈ ഒരു ലാട്ടിൽ നിൽക്കുന്നത്. ഇരുപത്തഞ്ച് കുട്ടിയുണ്ട്. ഓരോ കുട്ടിക്കും മേനി വില അവർ ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. പതിനേഴായിരം രൂപ ചോദിക്കുന്നുണ്ട്. വലുതും ചെറുതും എല്ലാം കൂടെ മിക്സഡായിട്ട് കെട്ടിയിരിക്കുകയാണ്. ഇതിലൊരു പത്ത് കുട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പത്ത് കുട്ടിയെ ചോദിച്ചു. അവർ ലാസ്റ്റ് പതിനാറ് മേനിയാണെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. പതിനേഴ് ചോദിച്ചു, പതിനാറ് മേനിക്ക് എടുത്തോളാൻ പറഞ്ഞു. നമ്മളൊരു പന്ത്രണ്ട് രൂപ പറഞ്ഞ് കച്ചവടം നടന്നില്ല. നമ്മൾ വേറെ പോത്തുകുട്ടികളുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. സിംഗിളായിട്ട് വരുന്ന പോത്തുകുട്ടികളെ പോയി വില ചോദിക്കാമെന്നുള്ളതിൽ നമ്മൾ വീണ്ടും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഒരുപാട് കുട്ടികൾ നിൽപ്പുണ്ട്. പക്ഷേ പോത്തുകുട്ടികൾക്ക് ഇന്ന് അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട്. പോത്തുകുട്ടികൾക്ക് വിലയുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾ, മൂരിക്കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. അഞ്ച് മണി ഇവിടെ അടുക്കുന്നുണ്ട്. നാല് അൻപതായതേ ഉള്ളൂ. എന്താ ആക്റ്റീവായി കച്ചവടം നടന്നു. അവിടെ ഒരു ലാട്ടിലെ കുട്ടികളെ കച്ചവടമാക്കിയിരിക്കുകയാണ്. അത് പതിനഞ്ച് കുട്ടികളുണ്ടായിരുന്നു. ഇത്തിരി ചെറിയ കുട്ടികളാണ്. എന്നാലും ലൈവ് വെയിറ്റ് ഒരു നൂറ്റി മുപ്പത് കിലോ നൂറ്റി ഇരുപത് കിലോ ഒക്കെ വരുന്ന കുട്ടികൾ തന്നെയായിരുന്നു.
അത് എത്രയാണ് പോയെന്ന് അറിയാൻ വയ്യ. ഇവിടെ ഈ ഇരുപത്തഞ്ച് കുട്ടികൾ കച്ചവടമായിട്ടില്ല. ഒരുപാട് പേര് വന്ന് വില പറയുന്നുണ്ട്, വില പറയുന്നുണ്ട്, പക്ഷേ വില അടുക്കുന്നില്ല. നമ്മൾ പന്ത്രണ്ട് രൂപ വെച്ച് ചോദിച്ച് പത്ത് കുട്ടികളെ കച്ചവടം നടക്കാൻ ചാൻസ് ഇല്ല. നല്ല കുട്ടികളാണ്, നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല ഹൈറ്റുള്ള നീളമൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. ലൈവായിട്ട് ഈ പറഞ്ഞ കണക്ക് ഒരു നൂറ്റി നാൽപ്പത് കിലോ നൂറ്റമ്പത് കിലോയ്ക്ക് അടുത്തുള്ള കുട്ടികളുണ്ട്. ഒരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത് ആ റേഞ്ചിലുള്ള കുട്ടികളുമുണ്ട്. അത്യാവശ്യം നല്ല ഇടനീളം ഹൈറ്റുള്ള കുട്ടികൾ തന്നെയാണ്, നല്ല കുട്ടികൾ തന്നെയാണ്. നമ്മുടെ സുഹൃത്തിനെ ചോദിച്ചപ്പോൾ അത് താല്പര്യമില്ലെന്നാണ് പറയുന്നത്. ഇത് കച്ചവടമാവും. ഒരുപാട് പേര് വില ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു പത്ത് പതിനാല് രൂപ വെച്ച് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. നല്ല കുട്ടികളായിരുന്നു. ഈ ആഴ്ചയിൽ വന്നാലേ നല്ല സൂപ്പർ കുട്ടികൾ തന്നെയായിരുന്നു. അത് നോക്കാം എത്രയാണ് കച്ചവടം ആവുന്നതെന്ന്. നല്ല കുട്ടികളായിരുന്നു. പോത്ത് കുട്ടികൾക്ക് അവർ നല്ല വില പറയുന്നുണ്ട്. കേരളത്തിൽ സീസൺ തുടങ്ങുമ്പോൾ ഇവിടെയും വില കൂടും പോത്ത് കുട്ടികൾക്ക്. ഇവിടെ ഇനി വില കുറയണമെങ്കിൽ ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ മാസങ്ങളിലൊക്കെ ഇവിടെ പോത്തുകുട്ടികൾക്ക് വില കുറയും. കാരണം ആ സമയത്ത് കേരളത്തിലോട്ട് പോത്തുകുട്ടികൾ അധികം വരാറില്ല, ആരും എടുക്കാറില്ല. കാരണം ഉണക്കായതുകൊണ്ട് പുല്ല് വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പോത്തുകുട്ടികളൊന്നും അങ്ങനെ അധികം ആരും എടുക്കത്തില്ല. അപ്പോഴിവിടെ വില കുറവാണ്. അവിടെ ഒരു മൂരിക്കുട്ടിയൊക്കെ ഉണ്ട്. ഇരുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നുണ്ട് ഈ ഒരു മൂരിക്കുട്ടിക്ക്. ഇരുപത്തി മൂവായിരം രൂപയാണ് ചോദിച്ചത്. ഒരു പതിനഞ്ച് രൂപ പറഞ്ഞു. ഇവിടെ ഒരു മൂരിക്കുട്ടി ഇപ്പോൾ ഉണ്ട്. ഇരുപത് രൂപ ചോദിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ കച്ചവടം വിട്ടിരിക്കുകയാണ്. ഒരു വേറെ ഒരുപാട് എരുമ, മൂരി, കാള, കറവയുള്ള പശു എല്ലാം വന്നിട്ടുണ്ട്. കറവറ്റ് പശുക്കളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ കുട്ടി നമ്മൾ ഏകദേശം കച്ചവടം ഉറപ്പിച്ച് ഒരു രീതിയിൽ നിൽക്കുകയാണ്. ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ ഉടനെ തന്നെ കച്ചവടം നടക്കുന്നതാണ്. ഓക്കെ, അത് കച്ചവടം ആയതുപോലെ തന്നെയാണ് ഈ ഒരു മൂരിക്കുട്ടി.
இல்ல செந்தில், ஐம்பது ஐம்பது கிலோ ஐம்பத்தஞ்சு கிலோ தான்.
വിൽപ്പനയ്ക്കായതുകൊണ്ട് നമ്മൾ വാങ്ങിയ വില പറയുന്നില്ല.
போதும், அதுக்கு மேல என்ன என்ன செய்ய என்ன செய்ய? அங்கே எத்துமே பதினஞ்சாயிரம். அது கொடுத்தா வாங்கலாம்னா.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇടനീളോ ഹൈറ്റോ ഒക്കെ ഉള്ള കുട്ടീനെ വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയാണ്. ഒരു പത്തെഴുപത് എഴുപത്തഞ്ച് കിലോ അടുത്ത് മീറ്റ് വരുന്നതാണ്. ഇവിടെ രണ്ട് പോത്ത് കുട്ടികൾ നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാലടിയിലുള്ള സബ്സ്ക്രൈബർ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി രണ്ട് പോത്ത് കുട്ടികളെ സെലക്ട് ചെയ്ത് അവർക്ക് വീഡിയോ കോൾ ചെയ്ത് വീഡിയോയും ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് അവർക്ക് ഏകദേശം ഇതിനെ പിടിച്ച മട്ടാണ്. അപ്പോൾ ഏകദേശം ഇതിന് രണ്ടിനൂടെ ഇരുപത് രൂപ ചോദിച്ചു.
ഇവിടെയും കുറച്ച് പോത്തുകളും മൂരികളൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ വീണ്ടും ചന്തയ്ക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. മറ്റേ രണ്ട് പോത്തുകുട്ടികൾ നമ്മളെ കാലടിയിലുള്ള സുഹൃത്തിന് വേണ്ടി അത് വില ഉറപ്പിച്ചു പതിനെട്ട് രൂപയ്ക്ക്. ഇവിടെ രണ്ട് മൂരിക്കുട്ടികൾ, മൂന്ന് മൂരിക്കുട്ടികളുണ്ട്. അപ്പോൾ അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മളെ ഗീറിൻ്റെ മൂരിക്കുട്ടിയൊക്കെ ഇവിടെ എത്തിയിരിക്കുകയാണ്. എച്ച് എഫിൻ്റെ ഒരു ഒറിജിനൽ പൈക്കുട്ടിയാണ് ആ നിൽക്കുന്നത്. ഒറിജിനൽ പൈക്കുട്ടിയാണ്, എച്ച് എഫിൻ്റെ ഒറിജിനൽ പൈക്കുട്ടി. ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിയതാണ്. അന്നേരം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലായിരുന്നു. ഇതൊരു ഒറിജിനൽ കുട്ടിയാണ് എച്ച് എഫിൻ്റെ. നമ്മൾ ഗ്രൂപ്പ് വഴി കച്ചവടമാക്കിയതാണ് ഈ ഗീർ മൂരിക്കുട്ടൻ. രാവിലെ നമ്മൾ വീഡിയോ തുടക്കം കണ്ട എച്ച് എഫിൻ്റെ പൈക്കുട്ടി, ഇതെല്ലാം ഗ്രൂപ്പ് വഴി കച്ചവടമാക്കിയതാണ്. കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്. എച്ച് എഫിൻ്റെ പൈക്കുട്ടി കോതമംഗലത്തേക്ക് കൊടുക്കാനുള്ളതാണ്. കോതമംഗലം. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാണ്. ഈ ഭാഗത്ത് നിൽക്കുന്നതല്ല. വെയിലായതുകൊണ്ട് വീഡിയോയ്ക്ക് ഇത്തിരി ക്ലിയർ കുറവാണ്. ഏകദേശം ഒരു പത്ത് പതിമൂന്ന് കുട്ടികളായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് കുട്ടികളോടെ മേടിക്കുകയാണെങ്കിൽ ചെറിയൊരു വണ്ടി പോകാമെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ കൊല്ലത്തേക്ക് വരുന്ന വണ്ടിയിൽ ചോദിച്ചപ്പോൾ അവർക്ക് ലോഡായെന്നാണ് പറഞ്ഞത്. എല്ലാത്തിനൂടെ കൊണ്ടുപോകാനുള്ള സ്പേസ് ഇല്ലെന്നാണ് പറഞ്ഞത്. വലിയ പോത്ത് അത്യാവശ്യം ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കിലോ വരുന്ന പോത്തുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്. അങ്ങനെ ദാ ഈ ഒരു രണ്ട് പോത്ത് കുട്ടിയെ കൂടി നമ്മൾ വില പറഞ്ഞ് ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. അവർക്ക് ഇരുപത്തേഴ് രൂപ ലാസ്റ്റ് വേണമെന്നാണ് പറയുന്നത്. ഇരുപത്തേഴായിരം രൂപ രണ്ട് കുട്ടികൾ കൂടെ വേണമെന്നാണ് പറയുന്നത്. ഒരു മുപ്പത്തഞ്ച് രൂപ ചോദിച്ച് നോക്കാം കച്ചവടമാവോ ഇല്ലയെന്ന്. മുപ്പത്തി അയ്യായിരം രൂപ ചോദിച്ച് ലാസ്റ്റ് ഇരുപത്തേഴ് രൂപ വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വലിയ എരുമകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇവിടെ ഒരു മുരിക്കുട്ടി വേറൊരാൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പതിനഞ്ച് രൂപ വേണമെന്നാണ് പറയുന്നത്. ഒരു പതിനഞ്ച് രൂപയ്ക്ക് അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. പതിനഞ്ച് രൂപ ചോദിച്ചു.
എടുത്തില്ലേ?
അത്യാവശ്യം ഒരു അൻപത് കിലോ അറുപത് കിലോയൊക്കെ അടുത്ത് മീറ്റ് വരുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. അമ്പത് കിലോ വരും. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കുട്ടികളെല്ലാം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഒരു വെള്ള കാങ്കയത്തിൻ്റെ കുട്ടിയുണ്ട്, അത് ആലുവയ്ക്ക് കൊടുക്കാനുള്ളതാണ്. അത് നമ്മുടെ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് വഴി കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് വാങ്ങിയ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം എല്ലാം ഉണ്ട്. ഈ രണ്ട് ചെറിയ കാളക്കുട്ടിയെ കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം പതിനഞ്ചെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ദോസ്തിൽ ഇവിടെ ദോസ്തിൽ പോകാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ രണ്ടുപേരും നല്ല അതിലൊരു പോത്തുകുട്ടി ഭയങ്കര ചാട്ട ഓട്ടോട്ടാക്കി നിൽക്കുകയാണ്. മറ്റേ കുട്ടികളെല്ലാം കച്ചവടമായി കിടക്കുകയാണ്. ഇതെല്ലാം നമ്മൾ രാവിലെ വില പറഞ്ഞ കുട്ടികളാണ്. അതെല്ലാം വേറെ ഒരാൾ വാങ്ങി. ചന്തയിൽ ഇനിയും കന്നുകളുണ്ട്. ഇപ്പം എട്ടര മണിയായി.
പിന്നെ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്. ഇതാ വണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയിൽ കയറ്റണം. അങ്ങനെ ലോഡ് ഏകദേശം കയറ്റാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് മാറിയാലേ നമ്മളെ ഈ വണ്ടി കയറ്റിയിട്ട് തിട്ടയിലോട്ട് കയറ്റി നിർത്തി കന്നുകളെ കയറ്റാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൊച്ചു കുട്ടികളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല പോത്തുകുട്ടികൾ, ആ രാവിലെ കണ്ട പോത്തുകുട്ടികളെയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ വണ്ടിയുടെ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. ചന്തയ്ക്കകത്ത് ഫുള്ളൊന്ന് കറങ്ങാൻ പറ്റിയില്ല. നമ്മൾ കന്നിനെ മേടിക്കാൻ വന്നതുകൊണ്ട് ഒരു ഏരിയയിൽ മാത്രം നിന്ന് ആ ഒരു ജോലി തീർത്തപ്പോൾ ഇവിടെ ചന്ത ഏകദേശം കാലിയായി. പിന്നെ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. അതുകൊണ്ട് എവിടെയൊക്കെ ഇനിയും കുറച്ച് കന്നുകൾ വിൽപ്പനയ്ക്ക് ഉണ്ട്. ഇന്ന് വിൽക്കാത്തതെല്ലാം നാളെ ഈറോഡ് ചന്തയിലേക്ക് കൊണ്ടുപോകും. ബുധനാഴ്ച ഈറോഡ് ചന്തയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കയറ്റി നിർത്തി കന്നുകളെല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പോയി നോക്കാം കന്നുകളെല്ലാം കയറ്റി തീർന്നുവെന്ന്. ഏകദേശം ഒൻപതര മണിയായി ഒമ്പതര മണിയായി. കിലോമീറ്റർ ബഡാ ദോസ്ത് വൺ സൈഡ് കിലോ ഒരു കിലോമീറ്ററിന് പതിനേഴ് രൂപയാണ്. പിന്നെ നമ്മൾ ചെക്ക് പോസ്റ്റ് വഴി വഴിയിൽ പോലീസുകാർക്ക് എല്ലാം പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ അതിനൊരു പണിയാളുണ്ട്, ലോഡ്മാൻ, അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കൊടുക്കണം. അപ്പോൾ എല്ലാവരെയും കയറ്റി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വണ്ടി പുറപ്പെട്ടിരിക്കുകയാണ്. ഞാനും വണ്ടി കൂടെ ഉണ്ട്. കന്നുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട് വണ്ടികളിൽ കയറ്റാൻ വേണ്ടി. ആ ഭാഗത്തൊക്കെ വണ്ടികൾ ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ നാട്ടിലേക്ക്. നാളെ രാവിലെ ആവും നാട്ടിലെത്താൻ. ഏകദേശം ഒരു പത്ത് പതിനാറ് പതിനേഴ് മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴെത്തുമെന്ന് പറയാൻ പറ്റത്തില്ല. വെളുപ്പിനൊരു രണ്ട് മൂന്ന് മണിക്കൊക്കെ എത്തേണ്ടതാണ്. എറണാകുളത്തൊക്കെ പണി നടക്കുന്നത് കൊണ്ട് എത്തൂല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.